പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പരിഹാരമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും പുതിയതായി സംഭവിച്ചിരിക്കുന്ന കാര്യം ഹാസ്യത്തിൻ്റെ സ്പർശമുള്ള സംഭവമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കടമക്കുടി സെൻറ്റ് അഗസ്റ്റിൻ ഇടവക ദേവാലയത്തിലെ വികാരി സ്ഥാനത്ത് നിന്ന് അഗസ്റ്റിൻ വട്ടോളി തൽക്കാലം രാജിവെച്ചിരിക്കുകയാണ്. ആളുകൾ ഈ വാർത്ത ശ്രവിച്ചത് ഗൗരവത്തോടെയോ വേദനയോടെയോ അല്ല, മറിച്ച് കൗതുകത്തോടു കൂടിയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധ അറിയിക്കുന്നു. കഥാപുരുഷനായ അഗസ്റ്റിൻ വട്ടോളിയാണ് ഈ കൗതുകത്തിൻ്റെ കാരണം. വഴിതെറ്റി പൗരോഹിത്യ മാർഗത്തിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ് അഗസ്റ്റിൻ വട്ടോളി എന്ന് അദ്ദേഹത്തെ അടുത്തറിയാവുന്നവരൊക്കെ ഒരുപോലെ സമ്മതിക്കുന്ന വസ്തുതയാണ്. ഒരു പുരോഹിതൻ്റെ പ്രഥമ കർത്തവ്യങ്ങളായി സഭ പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക, നയിക്കുക എന്നീ കർമ്മങ്ങളാണെങ്കിൽ അത് സഭയെ സംബന്ധിച്ച് പഠിപ്പിക്കുക, ക്രിസ്തുവിൽ തന്നിൽ അർപ്പിതമായിരിക്കുന്ന വിശ്വാസികളെ വിശുദ്ധീകരിക്കുക, അവരെ ദൈവത്തെങ്കിലേക്ക് നയിക്കുക എന്നീ കാര്യങ്ങളാണ് എന്ന് വിശ്വാസികളായ ഏവർക്കും നന്നായി അറിയാവുന്ന കാര്യങ്ങളുമാണ്. വട്ടോളിയെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ അദ്ദേഹം കൊടുത്തിരിക്കുന്നത് പുല്ലുവിലയാണ്. വിശ്വാസം ജീവിക്കുന്നതിനോ മാതൃക കാണിക്കുന്നതിനോ ഒന്നും അദ്ദേഹത്തിന് ഒരിക്കലും താല്പര്യമുണ്ടായിരുന്നില്ല. മറിച്ച് ലോകത്തിലുള്ള മറ്റു വിഷയങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സകല ശ്രദ്ധയും പ്രവർത്തനങ്ങളും എന്ന് ഇദ്ദേഹത്തെ അറിയാവുന്നവരോട് ചോദിച്ചാൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതായാലും അദ്ദേഹത്തിൻ്റെ രാജി എന്താണെന്നും എങ്ങനെയാണെന്നും നമുക്കൊന്ന് ചിന്തിക്കാം. കടമക്കുടി ഇടവക ദേവാലയത്തിൻ്റെ വികാരിസ്ഥാനമാണ് അദ്ദേഹം രാജിവെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പുരോഹിതനാണോ അതോ പൗരോഹിത്യത്തിൽ തുടരുമോ എന്ന് രാജികാര്യത്തിൽ അദ്ദേഹം വിശദമാക്കിയിട്ടില്ല. ഈ രാജിക്ക് അദ്ദേഹം കാരണമായി പറയുന്നത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത കാര്യമാണെന്നും ജനാഭിമുഖ കുർബാനയാണ് നടപ്പിലാക്കേണ്ടതെന്നും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജന അഭിമുഖ കുർബാനയോടൊപ്പം ഏകീകൃത കുർബാനയും അർപ്പിക്കണമെന്നുള്ള സമവായ കരാർ നടപ്പിലാക്കുവാൻ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന വിമത വൈദികർ ബാധ്യസ്ഥരാണെന്നും എന്നാൽ തൻ്റെ ദേവാലയത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ നീതി പുലർത്തിക്കൊണ്ട് സഭയുടെ ബലിയർപ്പിക്കുവാൻ തനിക്ക് സാധ്യമല്ലാത്തതിനാൽ താൻ വികാരിസ്ഥാനം രാജിവെച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം മേലധികാരികളെ എഴുതി അറിയിച്ചിരിക്കുകയാണ്.
കാര്യം തമാശയാണെങ്കിലും അതിലൊരു കാര്യം ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അദ്ദേഹം ഒളിച്ചു വെച്ചത് വിമത വൈദികർക്കെതിരെയുള്ള ആയുധമാണെന്ന് അദ്ദേഹത്തിനും വിമത വൈദികർക്കും നന്നായി അറിയാം. അദ്ദേഹം പറയുന്നു, ഒരു കരാറിൽ ഏർപ്പെട്ടാൽ ആ കരാറിലെ കക്ഷികൾക്ക് അത് പൂർണ്ണമായി നിർവഹിക്കുവാൻ കടമയുണ്ട്. ജന അഭിമുഖ കുർബാനയോടൊപ്പം ഏകീകൃത കുർബാനയും അർപ്പിക്കാമെന്ന് സമവായ കരാറിൽ ഏർപ്പെട്ട വിമത വൈദികർ സമ്മതിച്ചപ്പോൾ ജന അഭിമുഖ കുർബാന മാത്രം ചൊല്ലിക്കൊണ്ടുള്ള അവരുടെ അടവുകൾ നീതീകരണമില്ലാത്തതാണെന്ന് വട്ടോളി പറഞ്ഞു വെക്കുന്നത്. ജനാഭിമുഖ കുർബാനയോടൊപ്പം ഇടവക ജനത്തിന് വേണ്ടി ഏകീകൃത കുർബാന അർപ്പിക്കുവാനുള്ള ബാധ്യതയും വിമത വൈദികർ നിറവേറ്റണമെന്നും അങ്ങനെ ഇല്ലാത്തവരെ മാന്യതയില്ലാത്തവരാണെന്നും അദ്ദേഹം പറയാതെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മെത്രാപ്പൊലീത്തൻ വികാരിയും വട്ടോളിയും തമ്മിലുള്ള ഒരു പുരോഹിത നാടകമാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഈ അതിരൂപതയിലെ ഭൂരിപക്ഷം ആളുകളും. മെത്രാപ്പൊലീത്തൻ വികാരിക്ക് ഇനി സീറോ മലബാർ സഭയിലെ മറ്റു മെത്രാന്മാരോട് നോക്കൂ, ഈ വട്ടോളി കാണിച്ചതുപോലെ എല്ലാ വൈദികരും ഇങ്ങനെ രാജിവെച്ച് പോയാൽ ഈ അതിരൂപതയെ എങ്ങനെ നയിക്കുവാൻ സാധിക്കും? അതുകൊണ്ട് ജന അഭിമുഖ കുർബാന അംഗീകരിച്ചു കൊടുക്കുക മാത്രമാണ് സഭയുടെ മുമ്പിലുള്ള ഏക വഴി. നിലപാടില്ലാത്ത സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുവാനും അതിനാവശ്യമായ കാര്യങ്ങൾക്കുള്ള അംഗീകാരം നേടിയെടുക്കുന്നതിനും വട്ടോളിയും മാർ പാംപ്ലാനിയും ചേർന്ന് കളിക്കുന്ന ഒരു നാടകമാണ് ഇതെന്ന് ഒരു സംസാരമുണ്ട്. ഏതായാലും തന്നെ തന്നെ സമ്പൂർണ്ണമായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പൗരോഹിത്യ ശുശ്രൂഷ ഏറ്റെടുത്തൊരു വ്യക്തിക്ക് സഭയെ അനുസരിക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും മുമ്പിലില്ലാതിരിക്കെ തൻ്റെ തന്നിഷ്ടപ്രകാരം വികാരി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചിരിക്കുന്ന ഫാദർ വട്ടോളി എന്ന ഈ മുൻ പുരോഹിത വേഷധാരി ഈ രാജിക്ക് എതിർവഴിയായി സഭയ്ക്ക് പുറത്താകുവാനുള്ള എല്ലാ യോഗ്യതകളും സ്വയം നേടിയെടുത്തിരിക്കുകയാണ്. സഭയെ അനുസരിക്കുക എന്നുള്ള വഴിവിട്ട് തനിക്കിഷ്ടമുള്ള വഴി തിരഞ്ഞെടുത്തുകൊണ്ട് തൻ്റെ മേലധ്യക്ഷൻ തന്നെ ഏൽപ്പിച്ച് ജോലി ചെയ്യുവാൻ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയിരിക്കുന്ന ഒരു വ്യക്തിയെ ഇനി കത്തോലിക്കാ തിരുസഭയ്ക്ക് ഒരു പുരോഹിത ശുശ്രൂഷ തുടർന്ന് നടത്തുവാൻ അനുവദിക്കാനാവുമോ എന്നുള്ളത് വളരെ ഗൗരവമേറിയ ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. കാരണം ഈ അതിരൂപതയുടെ ഭരണ ചുമതലയുള്ള മെത്രാപ്പൊലീത്തൻ വികാരി സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്നും കാനൻ നിയമം നഗ്നമായി ലംഘിച്ചു എന്നും സഭയുടെ സ്പെഷ്യൽ ട്രിബ്യൂണൽ കണ്ടെത്തിയിട്ടും അദ്ദേഹം യാതൊരു വിഘ്നവും കൂടാതെ ആ സ്ഥാനങ്ങളിൽ തുടർന്നുകൊണ്ട് വീണ്ടും അതിരൂപതയെ രാജകീയമായി നയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
രാജിവെച്ചു പോയ വട്ടോളി എവിടെയാണ് താമസിക്കുന്നതെന്നോ എങ്ങനെയാണ് അന്നവൃത്തി നിറവേറ്റുന്നതെന്നോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. അത് വെളിപ്പെടുത്തേണ്ടത് വട്ടോളിയുടെ ചുമതലയാണോ അതിരൂപതയുടെ കടമയാണോ എന്നൊന്നും വിശ്വാസികൾക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണെന്ന് തോന്നുന്നു. അതിരൂപതയുടെ നിലപാട് കാരണം ഈ രാജിയെപ്പറ്റി ഔദ്യോഗികമായി അതിരൂപതയുടെ നേതൃത്വം പ്രതികരിക്കുകയോ രാജിവെച്ച വ്യക്തിക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകിയതായോ ഒന്നും അറിവില്ല. നാളെ തനിക്ക് ഇഷ്ടമുള്ള മേച്ചിൽപ്പുറങ്ങളിൽ അലഞ്ഞു നടന്ന് തിരികെ ഇദ്ദേഹം വന്നെത്തിയാൽ ഏതെങ്കിലും വിശ്വാസി അദ്ദേഹത്തെ ഇടവകയിൽ കുടിയിരുത്തിയാൽ ഒരു കൊതുക് പോലും പ്രതികരിക്കുകയില്ല എന്ന് അവർക്ക് നന്നായി അറിയാം. ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയെയും സീറോ മലബാർ സഭയെയും നയിക്കുന്ന ശ്രേഷ്ഠ ഇടയന്മാർ യഥാർത്ഥത്തിൽ വട്ടോളിയുടെ രാജി കൊണ്ട് കെണിയിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുന്നത് അവർ തന്നെയാണ്. ജന അഭിമുഖ കുർബാന മാത്രം ചൊല്ലിക്കൊണ്ട് തങ്ങളിങ്ങനെ മുന്നോട്ട് പോയാൽ അത് ഏകീകൃത കുർബാന കൂടി അർപ്പിക്കണമെന്നുള്ള തങ്ങൾ സമ്മതിച്ച കരാറിൻ്റെ ലംഘനമാവുന്ന മുറയ്ക്ക് ഇനി വിശ്വാസികളുടെ മുമ്പിൽ എന്തു പറഞ്ഞ് ചർമ്മസംരക്ഷണം നടത്തുമെന്നുള്ള വേവലാതിയിലാണ് വിമത വൈദികർ അകപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുസൃതമായിട്ട് വേണം സഭയെ നയിക്കേണ്ടതെന്നും കാനൻ നിയമം കാലഹരണപ്പെട്ടതാണെന്നും ഉള്ള വട്ടോളി ദർശനങ്ങൾ ഇനി തങ്ങൾ കൂടി ഏറ്റുപറയേണ്ടി വരുമോ എന്നും അവർ ശങ്കിക്കുന്നുണ്ട്. വിമത വേഷം കെട്ടി നാടകം തുടങ്ങുകയും ആഗ്രഹിച്ചൊന്നും നേടിയെടുക്കുവാനും സാധിച്ചില്ല എന്നിങ്ങനെയുള്ള ധർമ്മസങ്കടത്തിൽ അകപ്പെട്ടിരിക്കുന്ന ഇവർ തങ്ങളുടെ ലക്ഷ്യമായ ഏകം സഭ സാധ്യമാകുന്നതിലേക്ക് വട്ടോളിയുടെ രാജി സഹായകരമാകുമോ എന്ന് അവർ ആശങ്കപ്പെടുകയാണ്. ഈ ചർച്ചകളിൽ അവർ ഇപ്പോൾ മുഴുകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സമവായ കരാറുമായി മുന്നോട്ട് പോയാൽ അടുത്ത സിനഡോടുകൂടി ഈ അതിരൂപതയ്ക്ക് ഒരു മെത്രാനെ തരും എന്നുള്ള വാഗ്ദാനം നിറവേറ്റപ്പെടുമോ എന്നുള്ള ആശങ്കയും ഈ വിമത വൈദികർക്കുണ്ട്. അങ്ങനെ കിട്ടിയാൽ ഇനി പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. സീറോ മലബാർ സഭയിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ വേർപെട്ടുപോയി പുതിയ സഭ പ്രഖ്യാപിച്ച് തങ്ങൾ മാർപ്പാപ്പായുടെ കൂടെയാണ് എന്ന് വരുത്തി തീർത്ത് തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഭക്ഷിച്ചും ഭോഗിച്ചും കാലയാപനം കഴിച്ചുകൊണ്ട് ലോഹയിട്ട് നടക്കാമെന്ന് വിചാരിക്കുന്ന ചില പുരോഹിതരുടെ കളിപ്പാവകളായി ഈ അതിരൂപതയിലെ അഭിഷിക്തർ അടിമപ്പണി ചെയ്യാൻ തുടങ്ങിയ നാൾ മുതൽ ആരംഭിച്ച ദുർഗതികൾ ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല.
ചിന്തകൾ ദൈവികമല്ലെങ്കിൽ പ്രവർത്തികൾ പൈശാചികമായിരിക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് ഇന്ന് വിമതരെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. വട്ടോളിയുടെ രാജിയിൽ ഒതുങ്ങുന്നതല്ല ഈ പൈശാചിക പ്രവൃത്തി. പൈശാചിക ചിന്തകൾക്ക് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്ന മനുഷ്യർ ഒരിക്കലും അവരുടെ ചിന്തകൾക്കുള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തം ലോക ചരിത്രത്തിൽ ഉടനീളം ദർശിക്കാവുന്നതാണ്. ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കുന്ന വൈകൃത തലത്തിലേക്ക് അത് മാറ്റപ്പെടുമെന്നുള്ളതിന് ഈ ഭൂമിയിൽ ഇന്നോളം നടന്നിട്ടുള്ള കൂട്ടക്കുരുതികൾ സാക്ഷ്യം വഹിക്കുന്നു. അതുപോലെ തന്നെയാണ് കത്തോലിക്ക സഭയുമായി മറുതലിച്ചു പോയ വിശ്വാസമില്ലാത്ത നശിച്ച പുരോഹിതന്മാർ നേതൃത്വം നൽകിയ പ്രസ്ഥാനങ്ങളും തങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ട വിശ്വാസികളെ തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയുള്ള വ്യാഖ്യാനങ്ങൾ നൽകി തിരുസഭയിൽ നിന്ന് അടർത്തി മാറ്റി ലോകത്തിൽ അരാജകത്വം സൃഷ്ടിക്കുകയും അതിന് തടസ്സമില്ലാതെ മുന്നേറുവാൻ ആവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് മരണത്തിൻ്റെ സംസ്കാരത്തിലേക്ക് ലോകത്തെ നയിച്ചത് ഇതുപോലെയുള്ള ആശയങ്ങൾ തലയിൽ കൊണ്ടു നടന്ന പുരോഹിതരാണ് എന്ന് ചരിത്രം വ്യക്തമായി സാക്ഷ്യം നൽകുന്നുണ്ട്. ഈ സാക്ഷ്യങ്ങളുടെ തുടർച്ച ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അഗസ്റ്റിൻ വട്ടോളി എന്ന ലോഹയിട്ട ഈ വൈദികൻ അദ്ദേഹത്തിൻ്റെ വികാരി സ്ഥാനത്തു നിന്നുള്ള രാജി. വളരെ ഔദാര്യപൂർവം വികാരി സ്ഥാനത്ത് നിന്ന് രാജിവെച്ച അഗസ്റ്റിൻ വട്ടോളിയെ പൗരോഹിത്യ വൃത്തിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ഈ അതിരൂപതയെ പൈശാചിക ശക്തികളിൽ നിന്നും മോചിപ്പിക്കണമെന്ന് ഏറ്റവും വിനയത്തോടെ അഭിവന്ദ്യ പിതാക്കന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്.